ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Kesaria Textile Company ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇന്ന് നമ്മൾ എല്ലാവർക്കും വേണ്ടി ഇന്ന് നമ്മൾ സൂപ്പർ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽ സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് offline online cash on ഡെലിവറിയിൽ പിൻകോഡ് അനുസരിച്ച് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട് അത് നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തും കാണാൻ പറ്റും. അപ്പം ഇത് വീഡിയോ കോൾ ചെയ്ത് കേട്ടോ, കസ്റ്റമർ വീഡിയോ കോൾ ചെയ്ത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പം ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ കൂടി നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോഴത്തേന് നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു പ്രോഡക്റ്റ് PDF കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ, അല്ലെങ്കിൽ വീഡിയോസിൽ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പം ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എവിടെ, നമ്മൾ ചുരിദാർ മെറ്റീരിയൽ സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് ചുരിദാർ മെറ്റീരിയൽസിന് രണ്ട് സെക്ഷനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സെക്ഷൻ ഇതുപോലെ ഹെവി വർക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Means party wear collection, Pakistani suit materials, അതൊക്കെ ഈ ഒരു സെക്ഷൻ. ഇനി നമ്മൾ പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട കോട്ടൺ സെക്ഷനിലേക്കാണ്. ഇവിടെ നമുക്ക് കോട്ടൻ്റെ തന്നെ ഹെവി റേഞ്ചുള്ള, ഹെവി റേഞ്ച് എന്ന് വെച്ചാൽ ഹെവി വർക്കായിട്ടുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ഓഫീസ് വെയർ അങ്ങനെ വേണ്ടുന്ന എല്ലാത്തരം കളക്ഷനും ഈ ഒരു സെക്ഷനിൽ അവൈലബിൾ ആണ്. വെറും 140 രൂപയെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കളക്ഷൻസ്. അപ്പോൾ നമുക്ക് കുറച്ച് കളക്ഷൻ കണ്ടാലോ. അപ്പോൾ ഇന്ന് കാണുന്ന കളക്ഷൻ്റെ മറക്കണ്ട, പ്ലീസ് പ്ലീസ് നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. റേറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ ആൾക്കാർ പറഞ്ഞു തരും. അപ്പം നമുക്ക് ഇതുപോലുള്ള കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. കണ്ടോ, നമുക്ക് ജസ്റ്റ് ഞാനിത് ഡിസൈൻസ് ആണ് കാണിച്ചു തരാൻ പോകുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് കുറച്ച് വർക്കായിട്ടുള്ള അവൈലബിൾ ആണ്. കണ്ടോ, ഇതുപോലുള്ള ഡിസൈൻസ്. ഇതൊക്കെ നമുക്ക് കുറഞ്ഞ വിലയിലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇനി ഈ ഒരു സെക്ഷനിൽ നമുക്ക് കോട്ടണിൽ തന്നെ പ്രിന്റഡ് ആയിട്ടും ഹെവി വർക്കായിട്ടും സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻ നമുക്ക് കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള കാണാം. ഇതുപോലെ നമുക്ക് ഡെയിലി യൂസ്ഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പം മറക്കണ്ട, ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതുപോലുള്ള പ്യുവർ ആയിട്ടുള്ള കോട്ടൺ കളക്ഷൻസ് അവൈലബിൾ ആണ്. കണ്ടോ, ഇതിനെല്ലാം തന്നെ നമുക്ക് ദുപ്പട്ടയുണ്ട് കേട്ടോ. ഇതിനൊപ്പം തന്നെ നമുക്ക് സൂട്ട് മെറ്റീരിയൽ തന്നെ അൺലിമിറ്റഡ് ആയിട്ട് കളക്ഷൻ ആണ് ഉള്ളത്. കാരണം നമുക്ക് രണ്ട് സെക്ഷൻ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് കോട്ടണിൽ തന്നെ ഇതാ ഹെവി റേഞ്ചിൽ, ഹെവി റേറ്റിൽ, ഹെവി വർക്കിൽ വരുന്ന കളക്ഷൻസും അവൈലബിൾ ആണ്. ഇതിന്റെ ഡിസൈൻസ് ഒക്കെ നോക്കിയാൽ നമുക്ക് ചെയിൻ യൂസ് ചെയ്യേണ്ട ആവശ്യം അത്രയും നല്ല രീതിയിൽ ഫുൾ സ്റ്റോൺ വർക്കിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാ ഇതൊക്കെ പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ വരുന്ന കളക്ഷൻസ് ആണ്.
ഇതുപോലെ വെറൈറ്റീസ് നിങ്ങളുടെ ബിസിനസ്സിൽ ഇൻക്ലൂഡ് ചെയ്യണേ എന്താ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നമുക്ക് കോട്ടണിൽ തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. പ്രിൻ്റഡിലായിട്ടും ഹെവി വർക്കിലായിട്ടും നോർമലായിട്ടുള്ള കളക്ഷൻസും എല്ലാം തന്നെ നമുക്ക് ഇവിടെ പ്രോഡക്ട്സ് നമ്മൾ ഇന്ന് കാണിച്ച കളക്ഷൻ നമുക്ക് കളർ ഡിഫറൻസ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു ഡിസൈനിൽ തന്നെ പല കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻ നിങ്ങളുടെ ബിസിനസ് ഇൻക്ലൂഡ് നിങ്ങളുടെ ബിസിനസ് സൂട്ട് മെറ്റീരിയൽ സെക്ഷൻ തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ ഞങ്ങളുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് എല്ലാം നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്. ഇപ്പം നമുക്കറിയാലോ ചൂട് സമയത്ത് കൂടുതലും കസ്റ്റമേഴ്സ് ചോദിച്ചു വരുന്ന കോട്ടൺ ഫാബ്രിക്കിലാണ്. അപ്പം നമുക്ക് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാനിപ്പോൾ ഒരുപാട് ഒരുപാടെന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കി ഇപ്പം ഈ കുട്ടി എന്താ ഇങ്ങനെ പറയും, പക്ഷെ വെറുതെ പറയില്ല, നിങ്ങൾക്ക് ബാക്ക് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ വെറൈറ്റി എത്ര മാത്രം ഉണ്ടെന്നും. ഇത് മാത്രമല്ല, ഇത് വെറും കോട്ടൺ സെക്ഷൻ. ഇനി നമുക്ക് അപ്പുറത്തെ ഒരു സെക്ഷൻ കാണിച്ചില്ല, അവിടെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള പാർട്ടി വെയറിൽ തന്നെ നമുക്ക് കണ്ണ് മഞ്ചലിക്കുന്ന തന്നെ പല കളേഴ്സ്, ഡിസൈന്, പാറ്റേൺ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പം ഇന്നത്തെ നമ്മുടെ കളക്ഷനും കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അവർ PDF കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്യും. ഇനി വീഡിയോ കോൾ ചെയ്ത് കാണണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻ. അപ്പോൾ അടുത്ത വീഡിയോ ഇതിലും വെറൈറ്റി ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।